ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
ആഹാ, ഈ എക്യുപ്മെന്റ് എന്റെയാ.
എന്റെ പാതി കാശ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്.
എന്നാ പിന്നെ പാതി ഓടിച്ചു തരാം.
നോക്ക്, കഴിഞ്ഞ ഒരാഴ്ചയായി ഞാൻ എന്തെങ്കിലും കണ്ടിട്ട്. എന്തായി, ഡ്രസ് അഴിച്ചോ?
അഴിച്ചു തുടങ്ങി, തുടങ്ങും.
അതെ, കുളി തുടങ്ങിയോ? ഛേ, ഇനി ഇങ്ങതാ, ഞാൻ നോക്കട്ടെ നോക്കട്ടെ ഞാൻ നോക്കട്ടെ.
അവര് ഡ്രസ് അഴിച്ചു, പക്ഷെ പിന്നെ ഇട്ടു.
ഛേ ഛേ, ഡ്രസ് ഇട്ടുണ്ട് കുളിക്കാൻ പോണാ. അയ്യേ, ഇതെന്താ കുട്ടികൾ ഇങ്ങനെ ഒരു സംസ്കാരം ഇല്ലാതെ? ഞാൻ ഒന്ന് നോക്കിട്ട് വരാടാ. ഓ, ഇതൊന്നുകൂടെ വാങ്ങിച്ചേ പറ്റൂ. മതി മതി, ഈ പക്ഷികളെ നോക്കിയത് മതി. ഇവൻ എപ്പോഴും ഇങ്ങനെ ഈ കിളികളെ വാച്ച് ചെയ്തോണ്ടിരിക്കും.
കംപ്ലീറ്റ് ഡ്രസ് മാറിക്കഴിഞ്ഞടാ.
ഡ്രസ്സല്ല ഡ്രസ്സല്ല, തൂവൽ തൂവൽ. പക്ഷികൾ തൂവലല്ലേ പൊഴിക്കുന്നത്.
തൂവല് മുഴുവൻ പൊഴിച്ച് കുളി തുടങ്ങി മോനെ.
അത് പിന്നെ കിളിയൊക്കെ കുളിക്കട്ടെ, ഇത് കിളികൾ കുളിക്കുന്ന സീസണാ.
വ്യത്യസ്തങ്ങളായ കുളികള്.
കിളികൾ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക.
സോപ്പ് തേച്ച് തുടങ്ങി മോനെ.
അതോ ഈ സോപ്പ് തിന്നുന്ന പക്ഷികളുണ്ട്. പട്ടി.
ഇതെന്റെ അല്ല, ഇവന്റെയാ. വൃത്തികെട്ടവൻ ശവം.
എന്റെ അല്ല, പകുതി കാശ് എന്റെ ഉള്ളൂ.
ബാക്കി പകുതി ഇവന്റെയാ.
അതെ.
ഓ, നിങ്ങൾ കിളികൾ നോക്കായിരുന്നല്ലേ?
അതെ.
ഞങ്ങള് കരുതി ഹോസ്റ്റൽ മുറികളും കുളിമുറിയും ഒക്കെ നോക്കുകയാണെന്ന്.
അയ്യേ ചേച്ചേ, എന്താ ഈ പറയുന്നത്?
അയ്യേ,
ഞങ്ങൾ അങ്ങനെയൊക്കെ നോക്കൂ സിസ്റ്റേഴ്സ്.
യവൻ ചിലപ്പോ നോക്കും സിസ്റ്റേഴ്സ്. അതുകൊണ്ടാണ് അവൻ ഇഷ്ടിയൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നത്.
അയ്യേ,
എന്നാണ് ഇഷ്ടപ്പെടുന്നത്? എന്താ എല്ലാരും കൂടി?
ഞങ്ങൾക്ക് നിങ്ങളുടെ ഒരു പ്രോഗ്രാം വേണമായിരുന്നു.
അയ്യോ sorry sisters, ninety six end വരെ ഒരു രക്ഷയില്ല, കംപ്ലീറ്റ് ബുക്കിംഗ് ആയി പോയി.
സത്യം പറഞ്ഞാ ഞങ്ങൾക്ക് മൂത്രമൊഴിക്കാൻ പോലും പറ്റാറില്ല.
അയ്യോ, അതെ.
അയ്യോ, വല്ല ഡോക്ടേഴ്സിനെയും കാണിച്ചൂടെ?
അയ്യോ, ഇത് അസുഖമല്ല, ഞങ്ങൾക്ക് അത്രയ്ക്ക് തിരക്കാണെന്ന് വ്യക്തമാക്കുകയായിരുന്നു.
അതെ അതെ, ഏതായാലും നിങ്ങൾ ഇത്ര ബുദ്ധിമുട്ടി വന്ന സ്ഥിതിക്ക് കൊല്ലത്ത് ഞങ്ങളെ ബുക്കിംഗ് ഓഫീസിൽ നിന്ന് വിളിച്ചു നോക്കട്ടെ. ഹലോ, അതെ അതെ, കൊച്ചിൻ ബ്രദേഴ്സാണ്. ഈ വർഷം നമുക്ക് ഒരു ദിവസമെങ്കിലും ഒഴിവുണ്ടാവോ?
ബില്ലടയ്ക്കാത്തോണ്ട് അവരിന്ന് രാവിലെ വന്ന് കട്ട് ചെയ്തിട്ട് പോയുള്ളൂ. ഓവറാകരുത് കേട്ടോ.
ഈ തിരക്കേറൻ കട്ട് ചെയ്തത് പോലും അറിഞ്ഞില്ല.
നിങ്ങൾ പറഞ്ഞോളൂ.
ഞങ്ങൾക്ക് നിങ്ങളുടെ ഒരു പ്രോഗ്രാം വേണം.
ഹോസ്റ്റലില്ല?
ഛേ, ഹോസ്റ്റലില്ല.
എന്തേ?
അല്ലല്ല, ഉത്സവത്തിന് ഞങ്ങളുടെ ഒരു ഫ്രണ്ടിന്റെ നാട്ടില്.
ഏത് ഫ്രണ്ടിന്റെ?
വൃത്തികേട് പറയാത്ര വൃത്തികെട്ടവനെ.
ഫ്രണ്ട് എന്ന് പറയുന്ന വൃത്തികേടാണോ?
അതെ, ഏത് ഫ്രണ്ടിന്റെയാ?
എന്ത്?
ഗീതുവിന്റെ. ഞങ്ങൾ എല്ലാവരും പോകുന്നുണ്ട് സ്പെഷ്യൽ ബോട്ടില്.
വരുമെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോവാ.
ആ, നല്ല സ്ഥലാ പുതുക്കോട്ട.
ഏതായി സ്ഥലം?
അപ്പോ വരുമല്ലോ.
തീർച്ചയായിട്ടും വരും, വരാതെ പറ്റില്ലല്ലോ.
ശരി, അപ്പോ ഞങ്ങൾ ഇറങ്ങട്ടെ.
വരട്ടെ.
അല്ല, ഈ അഡ്വാൻസ് ഒന്നും കൊണ്ടുവന്നില്ലേ?
അഡ്വാൻസോ?
ആ,
അയ്യോ, ഞങ്ങൾ കൊണ്ടുവന്നില്ല. അവിടെ ചെന്നിട്ട് മൊത്തമായിട്ട് തരാം.
ഓ, അത് മതി, അത് മതി.
ശരി, അപ്പൊ വരട്ടെ.
ഓ ഓ ഓ Advance കൊണ്ടുവരാ വന്നിരിക്കുന്നു ഒരുങ്ങി കെട്ടി.
ആ ശരി ശരി, thank you. ഇത്രയും പെൺപിള്ളേരുടെ മുമ്പിൽ വെച്ചാണ് അഡ്വാൻസ് ചോദിക്കുന്നത്.
അഡ്വാൻസ് വെച്ചാൽ എന്താ?
ചോദിക്കാൻ പാടില്ല, അതിന് കാരണമുണ്ട്.
അതെന്ത്? എന്ത് കാര്യം?
ഗീതുവിന്റെ നാട്ടിലാ പ്രോഗ്രാം ബുക്ക് ചെയ്തിരിക്കുന്നത്.
അതിന് എനിക്കെങ്ങനെ അറിയാം?
ആരാ ഗീതു നിനക്കറിയാമോ? ഞാൻ പ്രേമിക്കുന്ന പെണ്ണ്.
പ്രേമോ?
ഈ പ്രോഗ്രാം ബുക്ക് ചെയ്യലും ഒന്നിച്ചുള്ള യാത്രയൊക്കെ ആ പ്രേമത്തിന്റെ ഒരു ഭാഗമല്ലേടാ തെണ്ടി.
തെണ്ടി നിന്റെ അച്ഛൻ. പ്രേമവും കഥാപ്രസംഗവും തമ്മിൽ എന്ത് ബന്ധം?
നീ ഇങ്ങനെ സങ്കല്പിച്ച് ഓരോന്നും വിളക്ക പിടിച്ച് സുഖിച്ചിരുന്നോടാ. കണ്ണി കണ്ട കമ്മിറ്റിക്കാരെ ചീത്തയൊക്കെ ഞാൻ ഉണ്ടല്ലോ.
അവര് പിന്നെയും ചീത്ത പറഞ്ഞ?
ആ,
ഇതെന്താ അവരിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? പ്രോഗ്രാം കഴിഞ്ഞിട്ടില്ലല്ലോ.
കഥാപ്രസംഗം വേണ്ട, മിമിക്സ് പരേഡ് മതിയെന്ന് അവർ തീരുമാനിച്ചു.
എന്നാ പിന്നെ അത് പറഞ്ഞാ പോരെ, അതിനെങ്ങനെ തെറി പറയണോ?
എന്റെ ഒരു നമ്പർ പൊളിഞ്ഞതാടാ.
ഏത് നമ്പര്?
നമ്മുടെ കഴിഞ്ഞ പത്ത് പതിനഞ്ച് പരിപാടി ഉഗ്രനായിരുന്നു എന്നും നമുക്ക് നോട്ടുമാല കിട്ടിയായിരുന്നു എന്നൊക്കെ ഞാനൊരു കാച്ചു കാച്ചി.
ഛേ, എന്നിട്ടിപ്പോ അതൊക്കെ നുണയാണെന്ന് അവരറിഞ്ഞല്ലേ?
അത് മാത്രമല്ല, കഴിഞ്ഞ നമ്മുടെ ഒന്ന് രണ്ട് പരിപാടിക്ക് ചീമൊട്ടയേറി കിട്ടിയ കാര്യം ഏതോ തെണ്ടി അവിടെ ചെന്ന് പറഞ്ഞടാ.
പിന്നെ ഛേ, ഏത് തെണ്ടിയാ ഈ പച്ചക്കളഞ്ഞെന്ന് പറഞ്ഞത്? ഒരു പരിപാടിക്ക് നമുക്ക് ചീഞ്ഞ തക്കാളി അറിയില്ലേ കിട്ടിയത്?
ആ,
അപ്പൊ കഴിഞ്ഞ പരിപാടിക്ക് നമ്മളെ ഓഡിയൻസ് ഓടിച്ചിട്ട് തല്ലിയത് ഒക്കെ അവരറിഞ്ഞ?
എല്ലാം അറിഞ്ഞടാ.
അതെ, അപ്പൊ നമുക്ക് തല്ല് കിട്ടായിരുന്ന മഹാഭാഗ്യം.
അത്ര വലിയ മഹാഭാഗ്യമൊന്നും നമുക്കില്ല മോനെ.
അതെന്ത്?
അഡ്വാൻസ് തിരിച്ചു കൊടുത്തില്ലെങ്കിൽ അടി ഉറപ്പാ. ഫുഡ് അടിക്കട്ടാ കാട്ടുവാസി. ഓ, കഞ്ഞി കുടിച്ചിട്ട് കുളിക്കാം. ഈശ്വര, ഇവരിതൊന്നും ഉണ്ടാക്കിയില്ലേ? എടാ വൃത്തിയേട്ടവനെ,
പച്ച മഞ്ഞ കളർഫുൾ
അവന്റെ ഒരു ഒടുക്കത്തെ ബൈനാകുലർ. കഞ്ഞി ഉണ്ടാക്കില്ലടാ.
ഇല്ല,
മനുഷ്യനാണെങ്കിൽ കുറച്ചിന് ആത്മാർത്ഥ വേണം.
ആത്മാർത്ഥതയിട്ട് പുഴുങ്ങിയാൽ കഞ്ഞിയാവില്ല. അതിന് അരി എന്ന് പറയുന്ന സാധനം വേണം.
അരിയില്ലേ?
അരിയില്ല.
എന്നാ നിനക്ക് കുറച്ച് ചായയെങ്കിലും തിളപ്പിച്ചോടായിരുന്നോ?
ചായപ്പൊടിയും പഞ്ചസാരയും ഇല്ലാതെ ചായ ഉണ്ടാക്കാൻ ഞാൻ മാജിക് ഒന്നും പഠിച്ചിട്ടില്ല.
ഓ, എന്ത് ചോദിച്ചാലും ഇല്ല ഇല്ല ഇല്ല. എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെന്ന് നിന്റെ തിരുനാക്ക് വിളച്ചൊന്ന് പറയടാ.
ആ, എന്നാ ഉണ്ട്, ഒരു സാധനമുണ്ട്.
മരച്ചീനി?
ഏയ്, അയ്യയ്യേ, നല്ല നല്ല വിശപ്പുണ്ട്.
ഓ, കപ്പലണ്ടി. നല്ല
കുറച്ച് വേണോ?
അത് ആവശ്യത്തിലധികം എന്റെ തന്നെ ഉണ്ട്.
എന്നാ കുറച്ചുകൊണ്ട് ഈ ബാങ്ക് ഇട്, നമുക്ക് വിശപ്പില്ലാത്തപ്പോ എടുക്കാമല്ലോ.
ചായക്കടയിൽ പോയാലോ?
അവിടെ പോകാൻ പറ്റില്ല, പറ്റുകൂടൂല.
എന്നാ നമുക്ക് വേറെ കടയിൽ പോവാം. നിന്റെ ഇരുപത്തഞ്ച് രൂപയില്ല, അതിങ്ങെടുക്കടാ.
ആ രൂപയ്ക്ക് ഞാൻ ഫെയർ ആൻഡ് ലവ്ലി വാങ്ങിച്ച് തേച്ച്. എന്തേ? അയ്യമ്മോ,
ഫെയർ ആൻഡ് ലവ്ലി നീയൊക്കെ വിളിക്കണമെങ്കിൽ വല്ല കുമ്മായ ചോളെ കയറി കിടക്കടാ.
അതും ഞാൻ പരീക്ഷിച്ചു നോക്കി.
വിശന്നിട്ട് കുടല് കരിയുന്ന മണം.
കുടലിന്റെ അല്ല, നല്ല ദോശയുടെ മണമാ.
ദേ, വിശന്നിരിക്കുമ്പോ ഒരുമാതിരി വൃത്തികേട് പറയരുത്.
ദോശ എന്ന് പറഞ്ഞ വൃത്തികേടാ, ശരിക്കും ദോശയുടെ മണമാ ഇത്.
എടുക്ക്.
ദോശ ദോശ, ചൂട് ദോശ തരാവടി, ആക്രാന്തം കാണിക്കാതെ.
ആ, എനിക്ക് എനിക്ക് ആ എടുക്ക് വേഗം ദോശ. ചൂട് ദോശ കഴിച്ചിട്ട് ചമ്മന്തി എടുക്ക്.
വാ,
ആ
അതെ, പെട്ടെന്ന് കഴിച്ചോ, മാറ്റം കാണണ്ട.
വാ കഴിക്കേ.
തട്ടുദോശയാ.
അതാ ഇത്രയും നല്ല സ്മെല്ല്.
ആ, പണച്ചാക്കുകളുടെ സന്ധ്യതകളല്ലേ, തിന്നു കൊഴുക്കട്ടെ. പോക്കറ്റ് മണിയായിട്ട് കിട്ടുന്ന തന്നെ ആയിരങ്ങളാ.
അതല്ലേ ഇതിലൊരെണ്ണത്തിനെ അടിച്ചെടുക്കാൻ ഞാൻ രാപ്പകലില്ലാതെ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്.
ശോ, കഷ്ടം.
ചേട്ടാ, ഇവന്മാർക്ക് ഉറക്കമില്ലേ?
ആ, ഇവന്മാരുറങ്ങണമെങ്കിൽ ഇവിടുത്തെ ലൈറ്റ് മുഴുവൻ ഓഫാക്കണം. ഏ, വൃത്തികെട്ടവൻ തെണ്ടി.
അയ്യേ.
പോവാ.